ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
Tanalur ഗ്രാമപഞ്ചായത്തും ദേവധാർ Government Higher Secondary School N S S യൂണിറ്റും സംയുക്തമായി ഒരുക്കിയ താനാളൂർ പുത്തൻതെരു അങ്ങാടിയിൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം സ്നേഹാരാമം നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. താനാളൂർ ഗ്രാമപഞ്ചായത്തും ദേവധാർ Government Higher Secondary School N S S യൂണിറ്റും ചേർന്ന് താനാളൂർ പുത്തൻതെരു അങ്ങാടിയിൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം സജ്ജമാക്കിയ സ്നേഹാരാമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മല്ലിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ അതിനൊരു ഒരു ആശയം മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പൊതു ഇടങ്ങൾ മുഴുവൻ വൃത്തിയുള്ളതും സൗന്ദര്യമുള്ളതുമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സന്ദേശം ഈ പുത്തൻതെരു പ്രദേശത്തെ മാത്രമല്ല, താനാളൂരിലെ മുഴുവൻ പൊതു ഇടങ്ങളും വൃത്തിയാക്കുന്നതിലേക്ക് വിപുലപ്പെടുത്തുന്നതിനുള്ള പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾ മുഴുവൻ നമ്മുടെ നാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന ആഗ്രഹമുള്ളവരാണ്. അതിൽ ഏറ്റവും പ്രധാനമാണ് മാലിന്യമില്ലാത്ത കേരളം എന്നുള്ള നമ്മുടെ സങ്കല്പം.
ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. മൂന്നാം ward member Fathima B V K, രണ്ടാം ward member Laiju, N S S programme officer M Hamza, principal Abdurahman V P, S M C chairman Razak, health inspector Shaila, V E O Anitha, പ്രദേശവാസികളായ റഫീഖ്, സലീം മുക്കാട്ടിൽ, ഗ്രന്ഥശാല പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി സി തുടങ്ങിയവർ പങ്കെടുത്തു. എൻ എസ് എസ് ലീഡർമാരായ ഷിബിൻ S S, Sivaranjini K, Shadin T P, Rasha Ali, Vishwajith, Rifa Ferin, Ajaz Anwar തുടങ്ങി നാൽപ്പതോളം വിദ്യാർത്ഥികളാണ് സ്നേഹാരാമം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്.